ഒരു മെമ്പറെ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുത്തയക്കുമ്പോൾ ഇതുപോലെ വേണമെന്നാണ് കേരളം ഒന്നടങ്കം പറയുന്നത്. വെറുതെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചാൽ പോരാ, സംസാരിക്കാനുള്ള കഴിവ് വേണം. ആനുകൂല്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ സാമർഥ്യമുണ്ടാകണം. ഇടപെടുന്ന വിഷയങ്ങളെല്ലാം സാധാരണക്കാരന്റെ വിഷയങ്ങളാകുമ്പോൾ അതിന് നിറഞ്ഞ കയ്യടി ലഭിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഷാഫി പറമ്പിൽ. ഷാഫിയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് സഭയിൽ തന്റെ ഊഴം വന്നാൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന മിടുക്കുകൊണ്ടാണ്. ആരും നിശബ്ദരായി ഇരുന്നു പോകുന്ന അവതരണ ശൈലിയാണ് ഷാഫിയുടേത്. കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കാനുള്ള ഷാഫിയുടെ കഴിവ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നു. കഴിഞ്ഞ ദിവസം സഭയിൽ ഉന്നയിച്ച കാര്യങ്ങൾ കേന്ദ്രമന്ത്രിമാർ അതേപടി സമ്മതിച്ചിരിക്കുകയാണ്. വയനാട് ചുരത്തിന് ബദൽ റോഡായി ഗ്രീൻഫീൽഡ് ഹൈവേയുടെയും വടകരയിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാലതാമസവും പാർലമെന്റിൽ ഉന്നയിച്ചപ്പോൾ വളരെ അനുകൂല മറുപടിയാണ് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കോഴിക്കോട് വഴി പുതിയ ട്രെയിനുകൾ അനുവദിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉറപ്പു നൽകി. ക്രിസ്തുമസിന് നിരവധി സ്പെഷ്യൽ ട്രെയിനുകൾ കേരളത്തിലേക്ക് വിവിധ നഗരങ്ങളിൽ നിന്നും ഏർപ്പാട് ചെയ്യുമെന്നും മന്ത്രി ഷാഫിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. കൊയിലാണ്ടിയിലും തലശ്ശേരിയിലും വടകരയിലും ട്രെയിനുകൾക്ക് പുതിയ സ്റ്റോപ്പുകൾ അനുവദിക്കും. കൊയിലാണ്ടി സ്റ്റേഷൻ ഈ ഭരണകാലയളവിൽ തന്നെ നവീകരിക്കുമെന്നും മന്ത്രി മറുപടി നൽകി. വടകരയ്ക്കും കോഴിക്കോടിനുമിടയിലുള്ള ദൂരം കൊണ്ട് തന്നെ കൂടുതൽ ട്രെയിനുകൾക്ക് കൊയിലാണ്ടിയിൽ സ്റ്റോപ്പ് അനുവദിക്കേണ്ടതിന്റെ ആവശ്യകതയും ഷാഫി മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് മംഗലാപുരം റൂട്ടിൽ നേത്രാവതിക്ക് ശേഷം മൂന്ന് മണിക്കൂറിന് ശേഷമാണ് അടുത്ത ട്രെയിനുള്ളത് എന്ന് മന്ത്രിയെ ബോധ്യപ്പെടുത്തി. ട്രെയിനുകളിലെ തിരക്കിന്റെ സാഹചര്യം വിശദീകരിച്ചുകൊണ്ട് ഇടവേളകളിൽ ഒരു ഇന്റർസിറ്റി കൂടി അനുവദിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കുവാൻ മന്ത്രി ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട് പാലക്കാട്, ഷൊർണൂർ, കോഴിക്കോട് വഴി രാത്രി മംഗലപുരത്തെത്തി തിരിച്ച് രാവിലെ നേരത്തെ മംഗലപുരത്ത് നിന്ന് പുറപ്പെടുന്ന രീതിയിൽ ഒരു ഇന്റർസിറ്റി കൂടി അനുവദിക്കുന്ന കാര്യത്തിന് അനുകൂല മറുപടിയാണ് ലഭിച്ചിരിക്കുന്നത്. തുടർ കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുമായി നിരന്തരം ചർച്ച ചെയ്ത് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളും ഷാഫി തുടങ്ങിക്കഴിഞ്ഞു. പാലക്കാടിന് പിന്നാലെ വടകരയിലെ ജനങ്ങളെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് എം പി എന്ന രീതിയിലുള്ള ഷാഫിയുടെ പ്രവർത്തനം.